അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ സുപ്രധാനമായ ഒരു വിഷയത്തിലേക്കാണ് Hikmah Healing ഇന്ന് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. കണ്ണ് പോയാലേ കണ്ണിൻ്റെ വിലയറിയൂ എന്ന പഴഞ്ചൊല്ല് വ്യാപകമായി നമ്മൾ ഉപയോഗിക്കാറുള്ളതാണ്. പക്ഷേ കാഴ്ച കുറഞ്ഞവരുടെയും കാഴ്ച മങ്ങിക്കൊണ്ടിരിക്കുന്നവരുടെയും ദുരവസ്ഥ കാഴ്ച ഉള്ളൊരാൾക്ക് സത്യത്തിൽ മനസ്സിലാക്കാൻ പ്രയാസമാണ്. ജീവിതത്തിലേക്ക് ഇരുട്ട് കയറുന്ന അവസ്ഥയാണല്ലോ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ. കണ്ണ് വളരെ പ്രധാനപ്പെട്ട ഒരു ഓർഗൺ, അവയവമാണ്. മനുഷ്യൻ്റെ സൗന്ദര്യം തീരുമാനിക്കുന്നതിൽ കണ്ണിന് വലിയ പങ്കുണ്ട്. അതുപോലെ മനുഷ്യൻ്റെ സന്തോഷം തീരുമാനിക്കുന്നതിലും കണ്ണിന് വലിയ പങ്കുണ്ട്. കാരണം ഒരാളുടെ മനസ്സിൻ്റെ സന്തോഷം നിലനിർത്തുന്നതിൽ കാഴ്ചകൾ നൽകുന്ന പങ്ക് ചെറുതല്ല. അപ്പോൾ കാഴ്ച ശക്തി കുറയുന്ന ആളുകളെ ആ കാഴ്ചശക്തി തിരിച്ചു പിടിക്കാൻ സഹായകമായ ഇസ്ലാമിക വൈദ്യശാസ്ത്രത്തിലെ ചില ഭക്ഷണ രീതികളും പ്രാർത്ഥനകളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളതാണ് ഈ എപ്പിസോഡ് നിങ്ങളിലേക്ക് എത്തുന്നത്. എപ്പോഴും പറയാറുണ്ട്, Hikmah Healing ആരോഗ്യ പുനരുദ്ധാരണത്തിന് വേണ്ടിയാണ്. എന്ന് വെച്ചാൽ അറിവിലൂടെ ആരോഗ്യം നേടുക എന്നതാണ് Hikmah ഹീലിംഗിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം. അപ്പോൾ കണ്ണിനെക്കുറിച്ച് നമ്മുടെ ആശങ്കകൾ അകറ്റുന്ന, നമ്മുടെ ആവലാതികൾ അകറ്റുന്ന കുറേ അറിവുകൾ നമുക്ക് പങ്കുവെക്കാനുണ്ട്. പല കാരണങ്ങൾ കൊണ്ട് കാഴ്ചശക്തി കുറയും, നമുക്കറിയാം. പിന്നെ പുതിയ കാലത്ത് അതിൻ്റെ സാധ്യത കൂടുതലാണ്, അതും നമുക്കറിയാവുന്ന വിഷയമാണ്. എന്നാൽ കണ്ണിൻ്റെ ആരോഗ്യത്തിന് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ സ്വീകരിക്കണം എന്നതിനെക്കുറിച്ചുള്ള അറിവ് തുലവും നമുക്ക് കുറവാണ്, വളരെ കുറവാണ്. പിന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, രോഗം വന്നാലും തിരിച്ചറിവ് എന്നതിലേക്ക് നമ്മൾ ആരും പോകാറില്ല. രോഗം വന്ന് പിടികൂടിയിട്ടും എനിക്കെന്തുകൊണ്ട് രോഗം വന്നു, രോഗത്തിൻ്റെ ശക്തി ഓർക്കാൻ ഞാനെന്തെങ്കിലും പേഴ്സണലായിട്ട് ചെയ്യാനുണ്ടോ, അങ്ങനെ ഒരു അന്വേഷണം വലിയ വിഭാഗം ജനങ്ങൾ നടത്താറില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മരുന്ന്, ചികിത്സ, അതായത് ഡോക്ടർ, ക്ലിനിക്ക്, മരുന്ന്, ലാബ്, ചികിത്സ, ഇങ്ങനെ ഒരു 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 അവസ്ഥയിലാണ് നമ്മൾ നിൽക്കാറുള്ളത്. അതിനെ ഒരു പരിധിവരെ തടയിടുക എന്നതാണ് Hikmah ഹീലിംഗിൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം.
അപ്പൊ കണ്ണിൻ്റെ ആരോഗ്യം പ്രധാനമാണ്. അത് നിലനിർത്താൻ സഹായകമായ കാര്യങ്ങൾ അറിയൽ അനിവാര്യമാണ്. കാഴ്ചശക്തി വീണ്ടെടുക്കാൻ അത്ഭുതകരമായ ചികിത്സകൾ പരിശുദ്ധ ഖുർആനിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചെന്ന ഹദീസുകളിലും നമുക്ക് കാണാൻ കഴിയും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. വർദ്ധിച്ചു വരുന്ന ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ കാഴ്ചശക്തി നിലനിർത്താൻ നമുക്കെന്ത് ചെയ്യാം? ആദ്യം അങ്ങനെ ഒരു ടോപ്പിക്കിലേക്ക് പോകാം. നമ്മുടെ കാഴ്ചശക്തി നമുക്ക് നിലനിന്ന് കിട്ടണം. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? കാരണം ഞാൻ തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, കണ്ണ് പോയാലേ കണ്ണിൻ്റെ വില അറിയൂ. അപ്പൊ കണ്ണ് പോവാതിരിക്കാൻ എന്ന് വെച്ചാൽ കണ്ണിൻ്റെ കാഴ്ച പോവാതിരിക്കാൻ, കാഴ്ചശക്തി കുറയാതിരിക്കാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനമാണ് നമ്മുടെ പ്രാർത്ഥന അതിനനുകൂലമായ രൂപത്തിൽ, അതിനനുസൃതമായ രൂപത്തിൽ ചിട്ടപ്പെടുത്തുക എന്നുള്ളത്. കാരണം ഇസ്ലാം പ്രാർത്ഥനയെ വലിയ പ്രാമുഖ്യം കൊടുക്കുന്നൊരു ആദർശമാണ്. അഫുവ വൽ ആഫിയ എന്നാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട പ്രാർത്ഥനയിൽ അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫുവ വൽ ആഫിയ. അപ്പൊ ആഫിയത്തിന് തേടുന്ന മനസ്സും ആഫിയത്തിന് തേടുന്ന പ്രാർത്ഥനയും നമ്മളിൽ ഉണ്ടാവണം. അപ്പൊ മനസ്സുകൊണ്ട് നമ്മളെപ്പോഴും ആരോഗ്യത്തെ കൊതിക്കണം, കണ്ണിൻ്റെ ആരോഗ്യം കൊതിക്കണം. അപ്പൊ കണ്ണിൻ്റെ ആരോഗ്യത്തിന് നമ്മൾ സ്വീകരിക്കേണ്ട സമീപനങ്ങൾ പ്രാർത്ഥനയിലൂടെയുണ്ട്, ഭക്ഷണത്തിലൂടെയുണ്ട്, വ്യായാമത്തിലൂടെയുണ്ട്, കണ്ണിൻ്റെ വ്യായാമമുണ്ട്. അങ്ങനെ വ്യത്യസ്ത രൂപത്തിലാണ് നമ്മൾ കണ്ണിൻ്റെ കാഴ്ച ശക്തിയെ നിലനിർത്തേണ്ടത്, അത് നഷ്ടപ്പെടാതിരിക്കാൻ നാം ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നമ്മൾ സ്വീകരിക്കേണ്ട ചില മാർഗങ്ങളിൽ പ്രധാനമായിട്ട് ഇപ്പോൾ ഞാൻ പ്രാർത്ഥനയിലേക്ക് സൂചന നൽകി. ഈ പ്രാർത്ഥനയിൽ തന്നെ യാ അബ്സറൻ നാദിരീൻ, യാ ബസീർ, അള്ളാഹുവിൻ്റെ വളരെ പ്രധാനപ്പെട്ട പേരാണ് ബസീർ. യാ അബ്സറൻ നാദിരീൻ ഭയങ്കര അത്ഭുതകരമായ പ്രാർത്ഥനയാണ്. ഫകശഫ്നാ അൻക ഇതാഅക ഫബസറുക അൽയൗമ ഹദീദ്. ഖുർആനിലെ കാഴ്ച ശക്തിയുടെ മർമ്മം നിറഞ്ഞു നിൽക്കുന്ന അതിസൂക്ഷ്മ നേത്ര ഗുണത്തിലേക്ക് നമ്മുടെ കണ്ണുകളെ എത്തിക്കുന്ന അത്ഭുതകരമായ രഹസ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരായത്താണത്. ഫകശഫ്നാ അൻക ഇതാഅക ഫബസറുകൽ യൗമ ഹദീദ്. ഞാൻ ഇതിൻ്റെ അവസാനം പറയാം, ആ കാര്യം അവസാനത്തിൽ പറയാം. അപ്പൊ ഇങ്ങനെയുള്ള പ്രാർത്ഥനാ വചനങ്ങളിലൂടെ നമ്മൾ നമ്മുടെ കണ്ണിനെ ശക്തിപ്പെടുത്തണം. പിന്നെ എങ്ങനെ നമുക്ക് ശക്തിപ്പെടുത്താൻ പറ്റും? ഭക്ഷണത്തിലൂടെ. കണ്ണിൻ്റെ കാഴ്ച ശക്തിയെ ശക്തിപ്പെടുത്തുന്ന ഒരു ഭക്ഷണ രീതി നമ്മൾ സ്വീകരിക്കണം. ഉദാഹരണത്തിന് ഇപ്പം നമ്മൾ ബദാം കഴിക്കുന്നത് കണ്ണിൻ്റെ കാഴ്ച ശക്തിയെ നിലനിർത്തും. അത്തിപ്പഴം കഴിക്കുന്നത് കണ്ണിൻ്റെ കാഴ്ച ശക്തിയെ നിലനിർത്തും. ക്യാരറ്റ് കഴിക്കുന്നത് കണ്ണിൻ്റെ കാഴ്ച ശക്തിയെ നിലനിർത്തും. മുരിങ്ങയില കഴിക്കുന്നത് കണ്ണിൻ്റെ കാഴ്ച ശക്തിയെ നിലനിർത്തും. കൂൺ, മഷ്റൂം, കുമിൾ കഴിക്കുന്നത് കണ്ണിൻ്റെ കാഴ്ച ശക്തിയെ അപാരമാക്കും. അപ്പൊ കണ്ണിൻ്റെ കാഴ്ച ശക്തിയെ വർദ്ധിപ്പിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ നമ്മുടെ ഭക്ഷണത്തിലുണ്ടാവണം. നമ്മൾ ശ്രദ്ധിച്ചേ പറ്റൂ. ഇപ്പൊ കാഴ്ചശക്തി കുറയുന്നവരും ഇത് സ്വീകരിക്കണം. നമ്മളിപ്പോ ആദ്യം പറഞ്ഞു വരുന്നത് എന്തുവാ? നമ്മൾ ആദ്യം പറയുന്നത് നമ്മുടെ കണ്ണിന്റെ കാഴ്ചശക്തി നിലനിർത്താൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം? പ്രാർത്ഥനയുണ്ട്, ഞാനതൊന്നുകൂടി വ്യക്തമായി അവസാനം പറയാം. ഭക്ഷണമുണ്ട്. അപ്പൊ ഭക്ഷണത്തിലൂടെ ആരോഗ്യം എന്നൊരു വലിയ പ്രമേയമാണല്ലോ നമ്മളെപ്പോഴും പറയുന്നത്. അള്ളാഹു ലത്തീഫും ബിഇബാദിഹി യർസുഖു മൻ യശാ വഹുവൽ ഖവിയ്യുൽ അസീസ്. യർസുഖു പറഞ്ഞിട്ട് പിന്നെ ഈ ആയത്തിന്റെ അവസാന ഭാഗത്തുള്ളത് അൽ ഖവിയ്യു എന്നതാണ്. ഈ ഘടനക്കൊക്കെ ചിന്തിക്കുന്നവർക്ക് ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്. ഖുർആനിന്റെ ആ ആയത്തുകളുടെ ആശയത്തിന്റെ ആന്തരിക തലങ്ങളിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. അപ്പോ അള്ളാഹു ലത്തീഫും ബിബാദിഹി യർസുഖു, റസാഖ്, അള്ളാഹു ഭക്ഷിപ്പിക്കുന്നവനാണ്. എന്തിനു വേണ്ടിയാ നമ്മളെ അള്ളാഹു ഭക്ഷിപ്പിക്കുന്നത്? അവൻ സൃഷ്ടിച്ച അത്യത്ഭുതമായ ശരീരത്തെ അതിൻ്റെ ആരോഗ്യാവസ്ഥ നിലനിർത്താൻ അള്ളാഹു ഭക്ഷണത്തെ ഒരുക്കി. ഓരോ ഭക്ഷണവും ഓരോ അവയവത്തിനും പ്രത്യേകം പ്രത്യേകം ഗുണം ചെയ്യുന്നതോടൊപ്പം എല്ലാ ഭക്ഷണവും മനുഷ്യ ശരീരത്തിന് സമൂലം ഗുണം ചെയ്യുന്ന രൂപത്തിലാണ് അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പൊ ആ അർത്ഥത്തിൽ കണ്ണിൻ്റെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ സഹായിക്കുന്ന ഭക്ഷ്യവസ്തുക്കളാണ് ഞാനീ പറഞ്ഞത്. ബദാമുണ്ട്, ക്യാരറ്റുണ്ട്, കൂണുണ്ട്, അതായത് മഷ്റൂമുണ്ട്, പച്ചിലകളുണ്ട്. ഇതൊക്കെ കണ്ണിൻ്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എണ്ണ തേക്കുക എന്നുള്ളതാണ്. തലയിൽ എണ്ണ തേക്കുക എന്നുള്ളതാണ്. ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് നമ്മൾ തലയിൽ എണ്ണ തേക്കേണ്ടത്. എല്ലാ ദിവസവും കുളിക്കുന്നതിന് മുമ്പ് എണ്ണ തേച്ച് പിടിപ്പിക്കേണ്ട ആവശ്യമില്ല. ഒരു മനുഷ്യന് ഓൾട്ടർനേറ്റീവ് ഡേയ്സിലാണ്, അതായത് ഒന്നിടവിട്ട ദിവസത്തിലാണ് നമ്മൾ തലയിൽ എണ്ണ തേക്കേണ്ടത്. തലമറന്ന് എണ്ണ തേക്കരുത് നമ്മൾ പഠിച്ചിട്ടുണ്ട്.
വലിയ പാഠങ്ങളുള്ളൊരു പ്രയോഗമാണ്. അപ്പൊ അവിടെ എണ്ണ തേക്കുക എന്നുള്ളത്, ഈ എണ്ണ തേക്കുന്നതിനും നല്ലൊരു മെത്തേഡുണ്ട്. നമ്മളിപ്പോൾ എണ്ണ തേക്കാൻ തുടങ്ങും, പ്രത്യേകിച്ച് പുരുഷന്മാരൊക്കെ ആണെങ്കിൽ ആദ്യം ഇച്ചിരി നമ്മുടെ പുരികത്തിലാണ് എണ്ണ തേക്കേണ്ടത്. എണ്ണ തേപ്പ് എന്നുള്ളതൊരു കർമ്മമാണ്. അപ്പൊ എണ്ണ ഒരാൾ തേക്കുമ്പോൾ ആദ്യം എണ്ണ തേക്കേണ്ടത് പുരികത്തിലാണ്. പുരുഷന്മാരൊക്കെ ആണെങ്കിൽ അതിനുശേഷം മീശയുടെ ഭാഗത്ത് തേക്കാം. പിന്നെ മൂക്കിന്റെ ദ്വാരത്തിൽ എണ്ണ തേക്കണം. ഇതൊക്കെ ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അപ്പൊ മൂക്കിന്റെ ദ്വാരങ്ങളിൽ എണ്ണ തേക്കണം. പിന്നെ നമ്മൾ ശിരസിൽ എണ്ണ തേക്കണം. ഇതാണ് എണ്ണ തേക്കുന്നതിന്റെ മെത്തേഡ്. ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ എണ്ണ തേക്കുമ്പം ഇച്ചിരി നെഞ്ചത്തും ഇടത് നെഞ്ചത്തും മൂർധാവിലും മാത്രവും എണ്ണ തേക്കാം, നെറ്റിയിൽ എണ്ണ തേക്കാം. ഇപ്പൊ ഈ അപസ്മാര രോഗത്തിൻ്റെയൊക്കെ ശല്യമുള്ളവരാണെങ്കിൽ, വൈകുന്നേരം എണ്ണ തേക്കുന്നവരാണെങ്കിൽ നെറ്റിയിൽ എണ്ണ തേക്കാം. എണ്ണ തേപ്പൊക്കെ കുറെ പഠിക്കാനുണ്ട്. ഇസ്ലാമിൻ്റെ ഒരു പ്രത്യേകത തന്നെ, മനുഷ്യ ജീവിതത്തിലെ എല്ലാ വിഷയങ്ങളിലേക്കും ഇസ്ലാം വെളിച്ചം വീശിയിട്ടുണ്ട്. അപ്പൊ എണ്ണ തേക്കുന്നത് കണ്ണിൻ്റെ ആരോഗ്യത്തിന് സപ്പോർട്ടീവാണ്. പ്രത്യേകിച്ചും എണ്ണ തേക്കുന്ന മെത്തേഡ് ഞാൻ ഇന്ന് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എണ്ണ തേക്കുന്ന മെത്തേഡ് ഇന്ന് പഠിപ്പിച്ചു തന്നില്ലേ? അപ്പൊ ഫസ്റ്റ് തന്നെ എണ്ണ തേപ്പ് തുടങ്ങുന്നത് എവിടെയാ? പുരികത്തിലാണ്. ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ട് അത്തറ് തേക്കുന്നതിനൊരു മെത്തേഡ് പഠിപ്പിച്ചു തന്നു എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥന്മാരിൽ ഒരാളായ മർഹൂം അത്തിപ്പറ്റ ഉസ്താദ്. അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. ഒരു തവണ ഞാൻ ഒരു ഉംറ യാത്രക്ക് വേണ്ടി ഒരുങ്ങിയ സമയത്ത് അദ്ദേഹം മഹാനുഭാവന്റെ വീട്ടിൽ യാത്ര ചോദിക്കാൻ പോയതായിരുന്നു. രണ്ട് കാര്യങ്ങളാണ് അന്ന് പഠിപ്പിച്ചു തന്നത്. അതിലൊന്ന് അത്തറ് തേക്കുന്ന ഒരു രീതിയായിരുന്നു. നമുക്ക് തോന്നും അത്തറെന്താ, അതിങ്ങനെ കയ്യിലാക്കി പുരട്ടിയാ പോരാ, അത് കൃത്യമായൊരു രൂപം. അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. എന്നതുപോലെ എണ്ണ തേപ്പിനും ഒരു മെത്തേഡുണ്ട്. അപ്പൊ പുരികത്തിൽ തേച്ചു തുടങ്ങുന്നു. ഇപ്പൊ ഞാൻ പറയാം, പുരികത്തിന്റെ രോമത്തിന് കട്ടി കുറഞ്ഞ ആളുകളിൽ അത് കാഴ്ചയെ ബാധിക്കാൻ സാധ്യത ഉണ്ട്. അപ്പൊ കണ്ണെഴുതുക എന്നതൊക്കെ നമ്മുടെ പഴയ കാലം മുതലേ ഉള്ള ശീലമാണ്. അപ്പൊ പുരികത്തിൽ എണ്ണ തേച്ചെടുത്ത് അത് ഒലീവ് ഓയിൽ കൂടിയാണെങ്കിൽ കാഴ്ചശക്തി അത് നന്നായി വർദ്ധിപ്പിക്കും. പക്ഷെ എല്ലാ ദിവസവും വേണ്ട. അപ്പൊ നമ്മൾ ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ കുഞ്ഞുനാളിലെ ഒന്നിടവിട്ട ദിവസം പുരികത്തിൽ എണ്ണ തേച്ച് കൊടുത്തു നോക്കൂ, നല്ല കാഴ്ചശക്തിയുള്ളവരായിത്തീരും. അപ്പൊ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാൻ നമ്മൾ എണ്ണ തേക്കുന്നത് നല്ലതാണ്. പക്ഷെ ഞാൻ ഈ പറഞ്ഞ മെത്തേഡിൽ തേക്കണമെന്ന് മാത്രം. അപ്പൊ ഭക്ഷണത്തിന്റെ പറഞ്ഞു, എണ്ണ തേപ്പിൻ്റെത് പറഞ്ഞു അല്ലേ? പിന്നെ കാഴ്ചശക്തി വർദ്ധിക്കാൻ സഹായകമായ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പച്ചപ്പിലേക്ക് നോക്കിയിരിക്കുക, പച്ച പുൽത്തകിടിയിലേക്ക് നോക്കിയിരിക്കുക.
അതും കാഴ്ച ശക്തി വർദ്ധിക്കാൻ സഹായകമായ വലിയൊരു കാര്യമാണ്. ഒരുപാട് ഗുണങ്ങൾ അതിലുണ്ട്. പിന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് തണുത്ത വെള്ളം കൊണ്ട് ഇടയ്ക്കൊക്കെ ഒന്ന് മുഖം കഴുകുക. തണുത്ത വെള്ളം, സാധാരണ പച്ചവെള്ളം, തണുത്ത് നിൽക്കുന്ന പച്ചവെള്ളം കൊണ്ട് മുഖം കഴുകുന്നത് കണ്ണിന് വളരെ സപ്പോർട്ടീവാണ്. അപ്പോൾ പച്ചപ്പുല്ല് നോക്കുക, പച്ചപ്പിലേക്ക് നോക്കിയിരിക്കുക, അതുപോലെ തണുത്ത വെള്ളം കൊണ്ട് മുഖം കഴുകുന്നതൊക്കെ കാഴ്ച ശക്തിയെ നമുക്ക് സപ്പോർട്ട് ചെയ്യും. പിന്നെ രാത്രി സുറുമ എഴുതുക എന്നുള്ളതാണ്. ഒരുപാട് ഗുണമുള്ളൊരു സുന്നത്തായ ഒരു രീതിയാണ് സുറുമ എഴുതുക എന്നുള്ളത്. അപ്പൊ രാത്രിയാണ് സുറുമ എഴുതേണ്ട സമയം. അപ്പൊ രാത്രി ഈ ദിവസങ്ങളിൽ സുറുമ എഴുതുന്നതും നമ്മുടെ കണ്ണിന് കാഴ്ച ശക്തി വർദ്ധിക്കും. അപ്പൊ ജീവിത രീതിയിൽ ചില ചിട്ടകൾ പാലിക്കുന്നതിലൂടെ നമുക്ക് നമ്മുടെ ആരോഗ്യത്തെ പ്രൊട്ടക്ട് ചെയ്യാം, സംരക്ഷിക്കാം, നിലനിർത്താം എന്നൊരറിവാണ് ഞാൻ നിങ്ങളിലേക്ക് പകർന്നു നൽകുന്നത്. അപ്പൊ സുറുമ എഴുതുക, ഇതും കണ്ണിൻ്റെ കാഴ്ചക്ക് വളരെ സഹായകമാണ്. പിന്നെ കണ്ണിൻ്റെ രോമം പറിച്ച് കളയാതിരിക്കുക. സൗന്ദര്യ വർധനവിൻ്റെ പേരിൽ ചില ആളുകൾ കണ്ണിൻ്റെ രോമങ്ങൾ പൊറിച്ച് കളയാറുണ്ട്, പാടില്ല. പിന്നെ അനാവശ്യമായിട്ടുള്ള ഈ ഈ ഈ എന്താ പറയാ, ഇവിടെയൊക്കെ പുരട്ടുന്ന ചില സൗന്ദര്യവർദ്ധ വസ്തുക്കളൊക്കെ നിങ്ങളുടെ കണ്ണിൻ്റെ കാഴ്ചയെ ബാധിക്കും. നമുക്കൊരു ദിവസം അല്ലെങ്കിൽ ഒരു ഫംഗ്ഷനൊക്കെ നമുക്ക് ചിലപ്പോൾ ഒരു മനോഹരമായി തോന്നിയേക്കും. നമ്മെ കാണുന്നവർക്ക് അതൊരു രസമുള്ള കാര്യമായിട്ടൊക്കെ തോന്നും. ചില ആളുകൾക്ക് അതിവികൃതമാവാറുണ്ട്, വളരെ വികൃത രൂപമായിരിക്കും. സ്കിൻ കളറൊന്നും ശ്രദ്ധിക്കാതെ ചില കോസ്മെറ്റിക്സ് കണ്ണിൽ പുരട്ടി, കണ്ണിൻ്റെ മുകൾ പാടയിൽ പുരട്ടി വികൃതമാക്കുന്ന ആളുകളും ഉണ്ട്. വികൃതമായാലും ഇല്ലെങ്കിലും പിന്നീട് അത് നിങ്ങളുടെ കാഴ്ച ശക്തിയെ സാരമായി ബാധിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട കേട്ടോ. അപ്പോൾ ഇത്തരം കോസ്മെറ്റിക്സിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കുക. പിന്നെ ഉഷ്ണമുള്ള സമയത്ത് അതുപോലെ തന്നെ കടുത്ത പ്രകാശത്തിലേക്കൊന്നും നോക്കാതിരിക്കുക, കട്ടി പ്രകാശത്തിലേക്ക് നോക്കാതിരിക്കുക, ഇതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ എപ്പോഴും ഉറക്കൊഴിയുന്നത് കൂടുതലായി മൊബൈൽ ഫോണ്, ലാപ്ടോപ്പ് പോലത്തെ വസ്തുക്കൾ അതിൻ്റെ ഡിവൈസിലേക്ക് ഇങ്ങനെ അടുത്തിരുന്ന് കൂടുതൽ നേരം നോക്കിയിരിക്കുന്നതൊക്കെ കണ്ണിനെ ക്ഷീണിപ്പിക്കും. അത്തരം ആളുകളൊക്കെ ഇടയ്ക്കിടെ പച്ചപ്പുല്ല് നോക്കുക, കണ്ണ് റൊട്ടേറ്റ് ചെയ്യുക, കണ്ണ് ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും റൊട്ടേറ്റ് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണിനെ ഇങ്ങനെ ഉരുട്ടുക, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കണ്ണുരുട്ടി ഉള്ള വ്യായാമം ചെയ്യുക. ഇതൊക്കെ കണ്ണിൻ്റെ ആരോഗ്യത്തിന് വളരെ സഹായകമാണ്. ഒരുപാട് നേരം വായിച്ചാൽ അല്പനേരം കണ്ണ് പൂട്ടി ഒരു 2-3 മിനിറ്റ് കണ്ണ് പൂട്ടി റിലാക്സ് ചെയ്യുക. കുറേ നേരം ദീർഘമായി വായിക്കുന്നവരൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അത് ദീർഘമായി സ്പെക്സ് വെക്കുന്നവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒരുപാട് നേരം കണ്ണട ഉപയോഗിച്ച് വായിക്കുകയോ മറ്റു കാര്യങ്ങളോ ചെയ്യുന്നവരും ഒരല്പനേരം ആ വായനയൊക്കെ മതിയാക്കി ഫുള്ളി റിലാക്സ് ചെയ്ത് കണ്ണു ഒന്ന് ശാന്തമായി, വേണമെങ്കിൽ ഇച്ചിരി ബാക്കോട്ട് ഇങ്ങനെ ചാരി ഇരുന്നു കൊണ്ട് കണ്ണൊന്ന് അടച്ചു വെക്കുക. ഉറങ്ങാനല്ല പറയുന്നത്, കണ്ണൊന്ന് അടച്ചു വെക്കുക. അത് കണ്ണിന് ഒരു വിശ്രമം ലഭിക്കും.
പിന്നെ രാത്രി കാലങ്ങളിലൊക്കെ ഉറക്കൊഴിച്ച് പഠിക്കുന്നത് ഒഴിവാക്കുക. കണ്ണിൻ്റെ ആരോഗ്യത്തെ പ്രൊട്ടക്റ്റ് ചെയ്യണം. നമ്മുടെ കുട്ടികൾ മനസ്സിലാക്കുന്നത് പരീക്ഷാകാലം വന്നാലും മറ്റ് സമയത്തും രാത്രി ഒരുപാട് ഉറക്കൊഴിച്ച് പഠിക്കുന്നത് വലിയ ഗുണമുള്ള കാര്യം എന്നാണ്. നിങ്ങളുടെ ശ്രദ്ധിക്കാനുള്ള കഴിവ് നഷ്ടപ്പെടും, മെമ്മറി പവർ കുറയും, സ്വഭാവ വൈകല്യം ഉണ്ടാവും. രാത്രി ഉറക്കൊഴിഞ്ഞൊരിക്കലും പഠിക്കരുത്. പഠിക്കാനുള്ളത് നമ്മളെപ്പോഴും പകൽ പഠിക്കുക. എത്രയോ കുട്ടികളോട് ഞാൻ കൗൺസിലിങ്ങിൻ്റെ ഭാഗമായിട്ട് പഠന വൈകല്യം, memory, lack of memory, lack of concentration, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒത്തിരി കുട്ടികൾ കൗൺസിലിങ്ങിന് ബന്ധപ്പെടാറുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ചും ഓൺലൈൻ കൗൺസിലിംഗ് സൗകര്യമുള്ളതുകൊണ്ട് ഒത്തിരി പേര് പല നാടുകളിൽ നിന്നും ബന്ധപ്പെടാറുണ്ട്. അപ്പോൾ ഈ കുട്ടികളുടെ പഠനപരമായ പ്രശ്നങ്ങളിലൊക്കെ ഞാൻ കണ്ടെത്തുന്നത് ഒരു പ്രശ്നം, ഒരുപാട് പ്രശ്നമുണ്ട് അവരെ, അതിലൊരു പ്രധാന പ്രശ്നമാണ് രാത്രി ഒരുപാട് ഉറക്കൊഴിഞ്ഞ് പഠിക്കുക എന്നുള്ളത്. അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കണം. കാരണം രാത്രി എന്നുള്ളത് നമുക്ക് വിശ്രമത്തിനുള്ള സമയമാണ്. അത് കണ്ണിനും കൂടി വിശ്രമമാണ്. ഒരുപാട് നേരം വെളുത്തത് മുതൽ രാത്രി വരെ പലതിലേക്കും നോക്കിയ കണ്ണ് ഒന്ന് ശാന്തമായി മിഴിയടച്ച് വിശ്രമിക്കാനുള്ള ഒരു അവസരം നമ്മൾ കൊടുക്കണം. ഇങ്ങനെ കണ്ണിന് ആരോഗ്യം കിട്ടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ കാഴ്ചശക്തി പല കാരണങ്ങൾ കൊണ്ട് കുറയും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൊബൈൽ ഫോണിൻ്റെ അമിത ഉപയോഗം, ലാപ്ടോപ്പ് അമിതം ഉപയോഗിക്കുക, TV കൂടുതൽ കാണുക, ഉറക്കൊഴിയുക, പിന്നെ ചില ശാരീരികമായ പ്രശ്നങ്ങൾ കൊണ്ട് ഷുഗറിൻ്റെതായ ഡയബറ്റിക് റെറ്റിനോപ്പതിയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഷുഗർ സംബന്ധമായ വിഷയം കൊണ്ട് കണ്ണിൻ്റെ കാഴ്ചശക്തി പോകും. അവിടെ ഷുഗറിനെ കൂടി നോർമലൈസ് ചെയ്യുന്ന ഒരു പ്രത്യേക മെത്തേഡിലാണ് നമ്മൾ എന്താക്കുന്നത്, തിബ്ബുന്നബവിയിൽ ചികിത്സ കൊടുക്കുന്നത്. ഒത്തിരി പേർക്ക് അൽഹംദുലില്ലാ അത് കാരണം കണ്ണിൻ്റെ കാഴ്ചശക്തി തിരിച്ചു കിട്ടി. പ്രമേഹമാണ് കാരണം. ചില ആളുകൾക്ക് പ്രഷർ, കണ്ണിൻ്റെ പ്രഷർ, ഇത് ഇൻഷാ അല്ലാഹ് അത് ഞാൻ പിന്നീട് ഒരു എപ്പിസോഡിൽ പറയാം. ഇങ്ങനെ വ്യത്യസ്ത കാരണങ്ങൾ കൊണ്ട് കാഴ്ചശക്തി നമുക്ക് നഷ്ടപ്പെടുന്നുണ്ട്. ഇവിടെ തിബ്ബുന്നബവിയിൽ വളരെ നല്ല ട്രീറ്റ്മെന്റ് കണ്ണിൻ്റെ കാഴ്ചശക്തി വീണ്ടെടുക്കാനുണ്ട്. അതിൽ പ്രധാനമായും വിശ്വാസികളോട് ഞങ്ങൾ പറയാറുള്ള കാര്യം പ്രാർത്ഥന തന്നെയാണ്. 5 വക്ത് നിസ്കാര ശേഷം, 5 വക്ത് നിസ്കാര ശേഷം പരിശുദ്ധ ഖുർആനിലെ ഫകശഫ്നാ അൻക ഇതാഅക ഫബസറുക അൽയൗമ ഹദീദ് ഈ ആയത്ത്, അതിനൊരു പ്രത്യേക മെത്തേഡുണ്ട്. അത് ഞാൻ നിങ്ങൾ ആവശ്യപ്പെടുന്നവർക്ക് പറഞ്ഞു തരാം ഇൻഷാ അല്ലാഹ്. പിന്നെ പ്രത്യേക മെത്തേഡുണ്ട്. അതവരുടെ കാഴ്ചശക്തിയുടെ ആനുപാതിക കുറവും അതിൻ്റെ കാരണങ്ങളും കണ്ടെത്തിയിട്ടാണ് ആ മെത്തേഡ് ഞങ്ങൾ പറഞ്ഞു കൊടുക്കാറുള്ളത്. അപ്പൊ അത് അതിൻ്റെ ഒരു നിശ്ചിത എണ്ണം, അത് അവരുടെ കാഴ്ചശക്തി എന്തുമാത്രം കുറവാണ്, ഏത് കാരണത്താലുള്ള കാഴ്ചശക്തി കുറവാണ് എന്ന് ഓൺലൈൻ കൺസൾട്ടിങ്ങിലൂടെ നിജപ്പെടുത്തിയ ശേഷമാണ്, ഡയഗ്നോസ് ചെയ്ത ശേഷമാണ് നമ്മൾ ഇതിൻ്റെ ഒരു പ്രാർത്ഥനാ രൂപം പറയുന്നത്. പക്ഷെ ഫകശഫ്നാ അൻക ഇതാഅക ഫബസറുക അൽയൗമ ഹദീദ് എന്നത് കാഴ്ചശക്തി വർദ്ധിപ്പിക്കാൻ നിങ്ങൾക്ക് സഹായകമാണ്, മനസ്സിലാക്കണം. അതുപോലെ അള്ളാഹു നൂറു സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ പ്രകാശമായ അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന സൂറത്തു നൂറിലെ വളരെ പിന്നെ പ്രശസ്തമായ ആയത്ത് കണ്ണിൻ്റെ കാഴ്ചശക്തി വർദ്ധിക്കാൻ നിങ്ങളെ സഹായിക്കും. ഇതൊക്കെ കൺസൾട്ടിങ്ങിന് ശേഷമാണ് അതിൻ്റെ വിശദ രൂപങ്ങൾ പറഞ്ഞു കൊടുക്കാറുള്ളത്.
മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ അസ്മാ, അള്ളാഹുവിന്റെ പേരുകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. തിബ്ബുന്നബവിയുടെ ഒരു ഭാഷ്യം, തിബ്ബുന്നബവിയുടെ ഒരു അറിവെന്ന് പറയുന്നത്, തിബ്ബുന്നബവി പഠിപ്പിക്കുന്ന ഒരു കാര്യം, അള്ളാഹുവിന്റെ അസ്മാകളുടെ അൻവാറുകൾ, അസ്മാകളുടെ അൻവാറുകൾ എന്ന് പറഞ്ഞാൽ പേരുകളുടെ പ്രകാശ ഗുണത്തിൽ നിന്നാണ് മനുഷ്യന്റെ സൃഷ്ടിപ്പ് എന്നൊരു തത്വമുണ്ട്. അതൊരു ഫിലോസഫിക്കൽ ടേമാണ്, അതേസമയം അതിന്റെ സയന്റിഫിക് ടേം വേറെ ഉണ്ട്. എന്തായാലും അള്ളാഹുവിന്റെ പേരുകൾക്ക് മനുഷ്യന്റെ ശരീരത്തെ സാന്ത്വനിപ്പിക്കാനും ശമിപ്പിക്കാനും രോഗങ്ങളെ ശമിപ്പിക്കാനും കഴിവുണ്ട്. ഇവിടെ യാ ബസീർ, യാ ബസീർ, അതൊരു പ്രത്യേക രൂപത്തിൽ നമ്മൾ പ്രാർത്ഥനാ രൂപത്തിൽ നിർവഹിക്കുകയാണെങ്കിലും തീർച്ചയായും നമുക്ക് നഷ്ടപ്പെട്ടു പോയ കണ്ണിന്റെ കാഴ്ച ശക്തി തിരിച്ചെടുക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ ചില ന്യൂട്രീഷൻ സപ്പോർട്ടിങ് കൂടി നമ്മൾ കണ്ണിന്റെ കാഴ്ച ശക്തി തിരിച്ചെടുക്കാൻ അത്തരം പ്രയാസം അനുഭവിക്കുന്നവരുടെ കാര്യത്തിൽ നിർവഹിക്കാറുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മനോഹരമായ ഈ ഭൂമികയെ, ഈ പ്രാപഞ്ചിക വിസ്മയങ്ങളെ മരിക്കുവോളം കാണാൻ കണ്ണിന് അള്ളാഹു കാഴ്ച ശക്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.